ഹായ് ഫ്രണ്ട്സ് പറ, ഹായ് പറ, hi. Hi friends, Priyas Anusree ബ്ലോഗിന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ടൗലൊക്കെ പിടിച്ചിരിക്കുന്നത് എന്താന്നല്ലേ, അലർജിയാ, തുമ്മല, അതുകൊണ്ടാണ്. അപ്പം ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്തറിയാ, അനുവേട്ടന്റെ പട്ടിക്കൂട് നിർമ്മാണം കഴിഞ്ഞ് ഇനി അടുത്ത അലക്കുകല്ല് നിർമ്മാണം. ഇപ്പം വെൽഡിങ് പണി കഴിഞ്ഞിട്ട് അടുത്ത മേശരി ആയിട്ടുണ്ട്. ഞാൻ കാണിക്കാവേ നിങ്ങളെ, മേശരിപ്പണിയൊക്കെ ഞാൻ കാണിച്ചു തരാം. തോടൊക്കെ കെട്ടി മണ്ണൊക്കെ എടുത്തിട്ടപ്പോൾ നമ്മുടെ അലക്കുകല്ല് താന്നു പോയായിരുന്നേ. ഇതായിരുന്നു നമ്മുടെ അലക്കുകല്ല്. അപ്പം ഇത് താന്നു പോയതാണ് കേട്ടോ, മണ്ണൊക്കെ എടുത്തിട്ടപ്പോൾ. എന്നെ ഇവിടെ കല്യാണം ആലോചിച്ച് വന്നിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഇവിടെ കാണാനൊക്കെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാം, ഈ വീടിനെ പറ്റിയൊക്കെ നമുക്ക് വീട്ടിൽ വന്നിട്ട് പെൺപിള്ളേർക്ക് പറഞ്ഞു തരുമല്ലോ, അങ്ങനെ ഇങ്ങനെയാന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞ, നിന്റെ കുടുംബക്കാർക്ക് മൊത്തം ഇരുന്ന് അലക്കാൻ പറ്റുന്ന വലിയൊരു അലക്കുകല്ല് ആ വീട്ടിലുണ്ട്, നല്ലൊരു അലക്കുകല്ലുണ്ട്. അപ്പോൾ ഈ അലക്കുകല്ലിനെ പറ്റി ഞാനിവിടെ കല്യാണം കഴിച്ച് വരുന്നതിന് മുമ്പേ തന്നെ ഈ അലക്കുകല്ല് കഥ ഞാൻ കേട്ടതാണ് കേട്ടോ. ഈ അലക്കുകല്ലുണ്ടോ, വലിയൊരു അലക്കുകല്ലാണ് ഇത്. ഇത് ബക്കറ്റും നമുക്ക് സാധനങ്ങളെല്ലാം വെച്ച് തുണിയെല്ലാം അലക്കി ഇതേ തന്നെ വെക്കാനുള്ള സൗകര്യങ്ങളെല്ലാം എല്ലാം ഉള്ള വലിയൊരു അലക്കല്ലായിരുന്നു. ഇതങ്ങ് താന്നു പോയി. അപ്പോൾ താന്നു പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം. ഇത് ഇവിടുന്ന് പൊളിച്ച് ഇവിടുന്ന് മാറ്റി ഒരു ചെറിയ അലക്കല്ല് വേണമെന്നായിരുന്നു. അപ്പം ഞാനും പറഞ്ഞു, വേട്ടാ വേണ്ട, നമ്മുടെ ചെറിയ ചെറിയ ഓർമ്മകളല്ലേ. എന്റെ ഈ കോഴി എന്നെ കൂടെ പറയാൻ സമ്മതിക്കാൻ, അത് ഉമ്മ എന്നങ്ങ് കൊക്കിക്കോളും. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഓർമ്മകളൊക്കെയല്ലേ, അതൊന്നും കളയണ്ട എന്ന് പറഞ്ഞ് ഇത് വീണ്ടും ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. സ്വന്തം മേശിരി, എന്റെ സ്വന്തം മേശിരി കണ്ടോ, മേശിരിമാർ കണ്ട അപ്പോഴേ അടിച്ചോണ്ട് പോരും. വേണ്ട വേട്ടാ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ, നോക്കനു വേട്ടാ, നോക്കാൻ പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ടോ. അപ്പം മേശിരി അതിനുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇതെല്ലാം പണിയായുധങ്ങളെല്ലാം ഇവിടെ കൊണ്ടിട്ടിരിക്കുക. അപ്പം അലക്കുകല്ല് നിർമ്മിക്കാനുള്ള ശ്രമത്തിലാള്. അനുവേണ്ട ഇതെന്തോ ഉദ്ദേശിക്കുന്നത്? എന്നെ കളിയാക്ക, നീ പോവണ്ടേന്ന് പറഞ്ഞ് എന്നെ ഓടിക്കുവാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ അടുപ്പിച്ചിട്ടിട്ടുണ്ട്. കട്ടയും സിമെൻറ്റും ഇവിടുത്തെ പണിയുടെയൊക്കെ ബാക്കി വന്നതൊക്കെയാ, അതൊക്കെ കൊണ്ടാണ് വേണ്ട ഇതൊക്കെ ചാന്തൊക്കെ കൂട്ടി വെച്ചിരിക്കുവാ. അപ്പോൾ അലക്കുകല്ല് കഴുകാൻ കിട്ടുന്നത് മുന്നോട്ടുള്ളത് വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര അലർജിയാണ്. പോലെ അനുവേണ്ട കൂട്ടത്തിൽ റോസിയും കൂടിയിട്ടുണ്ട്. റോസി, നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നതാ? നിനക്ക് കൂടില്ലേ? നിന്റെ കൂട്ടിപ്പോ കൂടെ? ഹാ ഹാ. അനുവേട്ടനോടാ റോസിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അനുവേട്ടനും വൈകിട്ട് വന്ന ഉടനെ ഞാൻ ചോറ് കൊടുക്കാത്ത പോലെ അതിന് റോസിയുടെ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ റോസി എന്ത് ചെയ്യുന്നറിയാം, അനുവേട്ടൻ വൈകിട്ട് വരുന്നുണ്ണേ, വീട്ടിൽ വരുന്നുണ്ണേ റോസി അനുവേട്ടനെ ചുറ്റിപ്പറ്റി നടക്കും. അനുവേട്ടൻ ചോറുണ്ട് കഴിഞ്ഞിട്ട് അവൾ എത്ര വയറ് നിറഞ്ഞിരിക്കുവാണേലും ഉണ്ടല്ലോ അനുവേട്ടന്റെ നിന്ന് മേടിച്ച് കഴിക്കും. കഴിച്ചില്ലേ അവൾക്കൊരു സമാധാനക്കുറവ് പോലെ. അനുവേട്ടനെ ചുറ്റിപ്പറ്റി നടക്കും.
എനിക്ക് ഭയങ്കര തുമ്മലാണ്, എനിക്ക് ആടിനെ ഭയങ്കര അലർജിയാണ്. ഞാൻ വട്ടം കേട്ടാൽ തന്നെ എന്നെ ചീത്ത വിളിക്കും, ഇതാ എൻ്റെ അലർജിയുടെ റീസൺ എന്ന് എനിക്ക് നന്നായിട്ടറിയാം ആടാണെന്ന്. പക്ഷെങ്കിൽ ഞാൻ എത്ര തുമ്മിയാലും ആടിനെ വളർത്തും. ഭയങ്കര തുമ്മലെന്ന് വെച്ചാൽ ഭയങ്കര തുമ്മലാണ്. വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഞാൻ എടുക്കുന്നത്. അതാ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ രാവിലെയൊക്കെ വീഡിയോക്കകത്തൊക്കെ കേട്ടിട്ടില്ലേ ഞാനിങ്ങനെ ഇങ്ങനെ വലിക്കുന്നത്, അത് ഈ അലർജിയുടെ ഭാഗമായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മൽ തുടങ്ങുന്നതാണ്. ഈ അലർജിയൊക്കെ ഉള്ളവർ കിളി, കോഴി, ആട് ഇതിനെയൊന്നും വളർത്തരുതെന്നല്ലേ പറയുന്നത്. പക്ഷേ ഇതിനെയൊക്കെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് എനിക്ക് വളർത്തിയേ പറ്റൂ. ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് വളർത്തുന്നതാണ്. അതിനെയൊന്നും എനിക്ക് ഉപേക്ഷിക്കാനും പറ്റത്തില്ല. എന്നാൽ ഒന്നിട വിട്ട് ദിവസം ഒന്നെങ്കിൽ സിട്രസിന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും, ഇങ്ങനെ എന്തെങ്കിലും അല്ലെ ഇങ്ങനെ തുമ്മിക്കൊണ്ട് നടക്കും. ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ തൊട്ട് തുമ്മിക്കൊണ്ട് നടക്കുക, തുമ്മി തുമ്മി ഇങ്ങനെ നടക്കും. ഒന്നര വിട്ട് ദിവസം അലർജിയുടെ സിട്രസിന് എടുക്കാമെങ്കിൽ കുറച്ച് ആശ്വാസമുണ്ട്. ഇവരെയൊക്കെ എങ്ങനെ കളയുന്നേ? ഇവരെയൊക്കെ എനിക്ക് വളർത്തുന്ന ഭയങ്കര ഇഷ്ടമാണ്. അലക്കല്ല് നിർമ്മാണവും നടക്കും, എൻ്റെ കഥകളും ആവട്ടെ എന്ന് കരുതി ഇന്നത്തെ വീഡിയോയിൽ. ഞങ്ങളുടെ കല്യാണമൊക്കെ ആലോചിച്ച് ഉറപ്പിച്ചൊക്കെ വെച്ച് ഒരു 6 മാസം കഴിഞ്ഞായിരുന്നു ഞങ്ങളുടെ കല്യാണം. അപ്പോൾ ഈ അലക്കല്ല് കഥയൊക്കെ അനുവേട്ടനും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടുത്തെ ഓരോ മുക്കും മൂലയും ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ വരുന്നതിന് മുമ്പേ തന്നെ എനിക്കറിയാമായിരുന്നു. അനുവേട്ടൻ ഇങ്ങനെ ഓരോന്ന് എനിക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് എനിക്ക് വലിയ വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാനിവിടെ വന്ന് കയറിയപ്പോൾ അല്ലെങ്കിൽ അത് എവിടെ ഇതെവിടെ എന്നുള്ളതൊന്നും അങ്ങനെയുള്ള ടെൻഷനൊന്നും ഇല്ലായിരുന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഇതൊക്കെ ഞങ്ങൾ നടക്കുന്ന കാണുമ്പോൾ എല്ലാവരും ഞങ്ങളുടെ മിക്കവരും അറിയാവുന്നവരൊക്കെ ഞങ്ങളോട് ചോദിക്കും ഞങ്ങൾ ലവ് മാരേജ് ആണോ എന്ന്. ഞങ്ങളെ ലവ് മാരേജ് ഒന്നും അല്ലായിരുന്നു, അറേഞ്ച്മെൻറ്റ് മാരേജ് ആയിരുന്നു. പക്ഷെ കല്യാണം ആലോചിച്ച് ഉറപ്പിച്ച് വെച്ച് 6 മാസം കഴിഞ്ഞായിരുന്നു കല്യാണം. ആ സമയം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെ കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. സിമ്പിളായ രീതിയിൽ എളുപ്പ വഴി അനുവേട്ടനൊരു കൂട്, അയ്യോ കൂടല്ലല്ലോ ഇത്, അലക്കുകല്ലേ. ഞാൻ പട്ടിക്കൂട് ഉണ്ടാക്കി ഉണ്ടാക്കി അതിൻ്റെ പേര് പറഞ്ഞ് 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 ഇപ്പം കൂട് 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 കൂടെന്നാണ് വരുന്നത്. അലക്കല് അനുവേട്ടൻ്റെ ഈ സൈഡ് ഇത് അതെന്തോ അനുവേട്ടൻ ഇങ്ങനെ പിടിക്കുന്ന ആ പിടിക്ക് പറയുന്നത്, അതില്ലാത്തതിന് അനുവേട്ടൻ പിടിച്ചേക്കുന്നത് നോക്കി എന്തുകൊണ്ടാന്ന് കണ്ടോ. ഒരു തടിക്കഷ്ണം എടുത്ത് അവിടെ അങ്ങ് പിടിച്ചു. ഇതുപോലത്തെ ഒരെണ്ണം അവിടെ അങ്ങോട്ട് കിടപ്പുണ്ടോ കേട്ടോ, ഞാൻ എടുത്തോണ്ട് വരാം. മൈക്കാടിൻ്റെ ആവശ്യമുണ്ടോ മേസ്തിരി?
ഏതെല്ലാം കല്ല് പറിക്കില്ല.
കല്ല് പറക്കിയിട്ടാ മതിയോ? അപ്പം ഞാനും ഇനിയും അനുവേട്ടൻ്റെ കൂടെ കൂടുകയാണ്. കുറച്ച് കാശിയെ അമ്മയുടെ കൊടുത്തു. അനുവേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തെല്ലാം കല്ല് പെറുക്കിയിടാനെന്ന്. അപ്പം ഞാനും കൂടാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തിലൊക്കെ പെറുക്കിയിട്ടിട്ട് ലാസ്റ്റ് കാണിക്കാവേ. എന്താ അനുവേട്ടൻ ഇത്രത്തോളമൊക്കെ കെട്ടിക്കിളത്തി കേട്ടോ, കണ്ടോ ഇത്രയായി. എന്നിട്ട് ഇതിനകത്ത് ഞാൻ ഇത്രയും കല്ല് പെറുക്കി ഇട്ടപ്പോഴത്തേന് കാശി ഇവിടെ കിടന്ന് ഭയങ്കര വഴക്കായി. പിന്നെ കാശി വിളിച്ചപ്പം ഞാൻ പോയി. ബാക്കി അമ്പു വന്ന് ഇതിനകത്ത് കുറേ കല്ലൊക്കെ പെറുക്കിയിട്ട് കൊടുത്തിട്ട് പോയതാ. അനുവേട്ട ഇങ്ങോട്ട് നോക്കിക്കേ, എന്തെങ്കിലും പറയാനുണ്ടോ?
ആ വൈകിട്ട് 5 മണിക്ക് ഞങ്ങൾ കൂലി കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് അമ്മയോട് പറയാനും കേട്ടാ. അപ്പം ഞങ്ങളുടെ അലക്കല്ല് നിർമ്മാണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി ഈ അടങ്ങിയിരിക്കാൻ വയ്യാത്തതിന് ഓരോ ശിങ്കിടിപ്പണിയായിട്ട് ഇറങ്ങുന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ആവശ്യത്തിനുള്ള കാര്യങ്ങളാണ്. ഇതിനൊരു മേശരിയെ നിർത്തി ചെയ്യിപ്പിക്കണമെങ്കിൽ എത്ര രൂപ കൂലി കൊടുക്കണം അവർക്ക്. അപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പുള്ളിയൊക്കെ ചെയ്യുക. പുള്ളിക്ക് വർക്കൊന്നും ഇല്ലെങ്കിൽ പിന്നെ അടങ്ങിയിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനിങ്ങനെ എന്തെങ്കിലും ശിങ്കിടിപ്പണി. കഴിഞ്ഞ ദിവസം നടാ വിറകെല്ലാം വെട്ടിയടുക്കി തന്നാ ഞങ്ങൾക്ക്. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അടങ്ങിയിരുന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്നെ കൊതി കുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. എന്നെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിപ്പോൾ ഇതിങ്ങനെയൊക്കെ നിൽക്കുന്നതന്നെ അത് ചിലപ്പോൾ എനിക്കും തോന്നും. കാശി അച്ചയ്ക്ക് സഹായത്തിന് ഇറങ്ങിയേക്കുവാ. കാശി ഇങ്ങോട്ട് നോക്കിക്കേ. വീഡിയോയിൽ എങ്ങനെ ഹായ് പറയുന്നേ? ആ കാശി ഒരു ഹായ് പറഞ്ഞേ വീഡിയോയില്. ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കിക്കേ. കാക്ക അലക്കുന്നേ അങ്ങനെ അത് കൂന്നാന്നോ കാക്ക അലക്കുന്നേ? കാശി വീഡിയോക്കകത്തൊരു ഹായ് പറഞ്ഞേ. ഹായ്. ഇപ്പൊ വീടരും. ഇത് കണ്ടോ റോസി അനുവേട്ടൻ്റെ. റോസി ഇങ്ങോട്ട് നോക്കിയേ. അനുവേട്ടൻ്റെ കീഴേന്ന് മാറത്തില്ല. ഞാൻ ഘട്ടം ഘട്ടമായിട്ട് ഇവിടെ വരുമ്പോഴൊക്കെ റോസി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. റോസിയുടെ ദേഹത്തെ നമ്മൾ ആ കൂടൊക്കെ പൊളിച്ച് കഴിഞ്ഞപ്പോൾ കുളിപ്പിക്കാൻ ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവളെ വിളിച്ച് കൂട്ടിനകത്താകുമ്പോൾ ഇട്ട് കുളിപ്പിക്കാൻ എളുപ്പമായിരുന്നു. അപ്പോൾ എവിടുന്നോ ചെള്ള് കയറി കൂടിയിട്ടുണ്ട്. അതിനേരുന്ന് കടിച്ചു പറിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ചെള്ളിന് മരുന്ന് മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിരിക്കുക. ഞാൻ എന്നെ കഴിയുന്ന രീതിയിലൊക്കെ കുളിപ്പിച്ചും വാർ സോപ്പിട്ടൊക്കെ ഒന്ന് നോക്കി, പക്ഷെ അത് ശരിയായില്ല. അപ്പം റോസിക്ക് ചെള്ളിനുള്ള മരുന്ന് മേടിക്കണം. ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് പോകുന്നുണ്ട്. കാര്യം കാണിച്ചു തരാവേ. അലക്കല്ല് നിർമ്മാണമൊക്കെ കഴിഞ്ഞ് ഒരുത്തൻ ഇവിടെ പ്ലംബിങ് പണി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഞാൻ പാത്ത് നിന്ന് അത് എന്നെ ചീത്ത പറയും. ഞാനിങ്ങനെ പുറകെ നടന്ന് വീഡിയോ എടുക്കുന്നേനെ. അനുവേട്ടാ എന്നെ വഴക്ക് പറയുന്നുണ്ടോ ഞാൻ പോകാനെന്ന് പറഞ്ഞുകൊണ്ട്. പുള്ളി പ്ലംബിങ് പണിയിലാണ്. പ്ലംബിങ് പണി പഠിച്ചിട്ടുണ്ടോ നേരത്തെ? ഉണ്ടോ?
ഞാൻ പഠിച്ചത്
പഠിക്കാതെ ചെയ്യുന്ന പ്ലംബിങ് പണിയാ, അതുകൊണ്ടാണ് ഇത്ര വൃത്തിയല്ലേ.
അതുകൊണ്ട് ഇത്ര വൃത്തി.
അലക്കല്ല് കണ്ട് ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് വൃത്തിക്കൊന്ന് തേച്ചാൽ മതി. പുള്ളി ഇത്രയൊക്കെ ചെയ്തു. ഇനി അടുത്ത പ്ലംബിംഗ് കൂടെ നടത്തുകയാണ്. അപ്പം ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീട്ടുവിശേഷങ്ങളാണ്. ഇവർക്കൊക്കെ വീഡിയോയ്ക്ക് നിന്ന് തരാൻ മടിയാണ്. ഞാൻ നിർബന്ധിച്ചൊക്കെ കൊണ്ട് നിർത്തുന്നതാണ് കേട്ടോ. എൻ്റെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും അനുസരിച്ച് ഇവരൊക്കെ നിന്ന് തരുന്നതാണ്.
അപ്പം പ്ലംബിങ് പണി നടന്നുകൊണ്ടിരിക്കുക. ദാ ഇവിടെ ഒരു പൈപ്പുണ്ട്, ഇത് കണ്ടോ, ഭൂമിക്കടി താന്നു പോയ പൈപ്പാ. ഇതിനെ മാറ്റി നല്ല രീതിയിൽ അവിടെ ഒരു പൈപ്പ് ഇടാനുള്ള ശ്രമത്തിലാണ് പുള്ളി. അനുവേട്ടൻ്റെ പൈപ്പ് പണി, പ്ലംബിങ് പണി പൂർത്തീകരിച്ചു. പൈപ്പിനകത്ത് വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ പുള്ളി കൊള്ളാം, പ്ലംബിംഗ് ഒക്കെ പണിയൊക്കെ അറിയാം അത്യാവശ്യം കേട്ടോ. ഞാൻ വെറുതെ കളിയാക്കിയതായിപ്പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.